നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ മഹാദേവനുമായി ബന്ധപ്പെട്ട thodukurisastramമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നോക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഭഗവാൻ എപ്പോഴാണ് നടത്തിത്തരുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഭഗവാന്റെ മൂന്ന് വ്യത്യസ്ത ചിത്രങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറക്കുക. കണ്ണുകൾ തുറന്നപ്പോൾ നിങ്ങൾ ഏത് ചിത്രത്തിലേക്കാണോ നോക്കിയത് ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഒരു ചിത്രത്തിന് പിന്നിലുള്ള നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഒന്നാമത്തെ ശിവഭഗവാന്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ഈശ്വരാധീനമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ അടുത്തിടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ നല്ല കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമെല്ലാം നടന്നു കിട്ടാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്നിവിടെ കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായി നന്നായി പരിശ്രമിക്കേണ്ടതാണ്. അതിൻ്റെ ഫലം വൈകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുമാണ്. അതുപോലെ ഏതൊരു കാര്യത്തിലും ശരിയായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രോഗത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഉടൻ തന്നെ രോഗശാന്തി ലഭിക്കുന്നതാണ്. ഒന്നാമത്തെ ശിവഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യമുള്ളവർ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ, സന്തോഷകരമായ ദിനങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവയെല്ലാം വൈകാതെ തന്നെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത് നന്നായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ വേഗത്തിൽ തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ ഭഗവാൻ മഹാദേവൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ധാരാളം ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെന്ന് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ പലവിധ കലഹങ്ങളാൽ നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. എത്ര സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിച്ചാലും സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നില്ല. പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളെ വിടാതെ പിന്തുടരുന്നുണ്ട്. അതുപോലെ ബന്ധുക്കൾക്കിടയിൽ നിന്നും സുഹൃത്തുക്കൾക്കിടയിൽ നിന്നും പലരും ഈ അടുത്തിടെ ശത്രുക്കളായി മാറിയിട്ടുണ്ട്.
അത് നിങ്ങളെ മാനസികമായി വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ വളരെ ശുഭകരമായ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വൈകാതെ തന്നെ സംഭവിക്കും എന്നാണ്. അതായത് നിങ്ങൾ വിവാഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയൊക്കെ പരിശ്രമിക്കുന്നവരാണെങ്കിൽ വലിയ കാലതാമസമില്ലാതെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ ശത്രുക്കളായി നിൽക്കുന്നവരൊക്കെ ആ ഒരു ശത്രുത മറന്ന് നിങ്ങൾക്കരികിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ കലഹങ്ങളില്ലാതായി മനസ്സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇവിടെ ഉടൻ തന്നെ ഒരു മാറ്റം എന്നല്ല, വലിയ കാലതാമസമില്ലാതെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ 2-3 മാസത്തിന് അപ്പുറത്തേക്ക് പോവില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥന മുടക്കരുത്. നിരന്തരമായി പ്രാർത്ഥിക്കുക. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കുള്ള പരിഹാരം വലിയ കാലതാമസമില്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ് എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. ഇനി മൂന്നാമത്തെ ശിവഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ഇപ്പോൾ നിങ്ങളിൽ ആത്മവിശ്വാസം വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ആത്മവിശ്വാസത്തോടെയും തൻ്റെടത്തോടെയും അഭിപ്രായങ്ങൾ പറയണം. മറ്റുള്ളവർക്ക് കൂടി ശരിയാണ് എന്ന് തോന്നുന്ന അനുയോജ്യമായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്നിങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു തീരുമാനം അല്ലെങ്കിൽ നല്ലൊരു മാറ്റം തന്നെയാണ്. ഇത് പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു ചിന്ത പലരുടെയും പ്രശംസ ഏറ്റുവാങ്ങാനും നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാനുമൊക്കെ കാരണമാകുന്നതാണ്. ഈശ്വരാധീനമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ മനസ്സിൽ എന്ത് കാര്യം വിചാരിച്ചാലും അത് നേരായ രീതിയിൽ നേടുക തന്നെ ചെയ്യും എന്നൊരു വാശി നിങ്ങളിലുണ്ട്. അത് നേടിയെടുക്കാൻ എത്ര കഠിനമായി പരിശ്രമിക്കാനും നിങ്ങൾ തയ്യാറാണ്. അത് നടന്നു കിട്ടുന്നതുവരെ ക്ഷമയോടുകൂടി ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ കാത്തിരിക്കുന്ന ആളുകളുമാണ് നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും എന്ന് തന്നെയാണ്. എന്നാൽ അത് എപ്പോൾ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഉടനെ നടക്കാം, ചിലപ്പോൾ അത് നടന്നു കിട്ടാൻ കാലതാമസം എടുക്കുന്നതാണ്. നന്നായിട്ട് പരിശ്രമിക്കുക, ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈശ്വരാധീനം നിങ്ങളിൽ കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി പരിശ്രമിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.
നിങ്ങളുടെ പരിശ്രമവും പ്രാർത്ഥനയും പോലെയിരിക്കും വിജയവും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ആ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നത്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ നല്ല രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.